ഹലോ ഫ്രണ്ട്സ്, ഞാൻ മിഥുൻ. ഒരു കിടിലൻ ഓഫറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളുടെ കൂട്ടത്തിലുള്ള നല്ല ട്രേഡേഴ്സ്, അതായത് നല്ല പ്രോഫിറ്റബിൾ ആയ ട്രേഡേഴ്സിന് ഒന്നും രണ്ടുമല്ല ഒന്നര ലക്ഷം രൂപയുടെ GIVEAWAY. ആൻഡ് തുടക്കത്തിലേ പറഞ്ഞോട്ടെ, ഇത് ഇന്ത്യൻ മാർക്കറ്റിലല്ല, ഫോറക്സ് ട്രേഡേഴ്സിനാണ് ഈ ഒരു അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ റെഫറൽ വഴി ഒരു അൽപാരി അക്കൗണ്ട് ഓപ്പൺ ചെയ്തവരോ ഇനി ഓപ്പൺ ചെയ്യാനുള്ളവരായാലും മതി, സമയമുണ്ട്, നവംബർ 1-ാം തീയതി വരെ സമയമുണ്ട്. ഇതിനുള്ളിൽ നമ്മളുടെ റെഫറൽ വഴി നിങ്ങൾ ഒരു അൽപാരി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇതിൽ ട്രേഡ് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാർക്കായിരിക്കും ഈ പ്രൈസ് കിട്ടുക. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. സംഭവം വളരെ സിമ്പിളാണ്, കുറച്ച് കണ്ടീഷൻസേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ബ്രോക്കർ അൽപാരി ആയിരിക്കണം. സെക്കൻഡ്, ഈ കോൺടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ 1, അതായത് നമ്മുടെ കേരള പിറവി ദിനത്തിൽ തന്നെയാണ് ഈ കോൺടെസ്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. ആൻഡ് ഈ കോൺടെസ്റ്റിന്റെ കാലാവധി എന്ന് പറഞ്ഞാൽ 6 ആഴ്ചയാണ്, ഏകദേശം 1.5 മാസം നീണ്ടു നിൽക്കുന്ന കോൺടെസ്റ്റ് ആണ്. ആൻഡ് ഈ സമ്മാനം ലഭിക്കാനായിട്ട് നിങ്ങൾ 1.5 മാസം ഒന്നും കാത്തിരിക്കണ്ട, എല്ലാ ആഴ്ചയിലും നമ്മൾ സെറ്റിൽ ചെയ്യുന്നതായിരിക്കും. 5000 രൂപ വെച്ച് 5 പേർക്കായിരിക്കും ഒരാഴ്ചയിൽ പ്രൈസ് മണി കൊടുക്കുക, which is around 25,000 രൂപ. ആൻഡ് നിങ്ങൾക്കൊരു സംശയം തോന്നാം, നമുക്ക് അടുപ്പമുള്ളവർക്ക് ഈ പ്രൈസ് കൊടുക്കില്ലേ എന്ന്. ഇല്ല, ഇത് അൽപാരി കമ്പനി ഡയറക്ട്ലി മോണിറ്റർ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ നിങ്ങൾ വിളിച്ച് കൺഫേം ചെയ്തിട്ടായിരിക്കും ഈ പ്രൈസ് മണി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ആൻഡ് അത് മാത്രമല്ല, ഈ വിന്നേഴ്സിന്റെ ഫോട്ടോ ഉൾപ്പെടെ നമ്മൾ എല്ലാ വീക്കിലും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. സോ പ്രൈസ് മണിയുടെയും പ്രൈസ് ഡിസ്ട്രിബ്യൂഷന്റെയും കാര്യത്തിൽ അങ്ങനെ ഒരു ക്ലാരിറ്റി നമ്മൾ ഓൾറെഡി വരുത്തിയിട്ടുണ്ട്. ആൻഡ് ഈ പ്രൈസ് മണി 5000 റുപ്പീസ് നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഈ കോൺടെസ്റ്റിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, അൽപാരി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നിലവിലുള്ള നമ്മളുടെ റെഫറൽ വഴിയുള്ള ഓപ്പൺ ചെയ്ത അൽപാരി അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. സോ നമ്മുടെ റെഫറൽ വഴി അൽപാരി അക്കൗണ്ട് ഉള്ളവരും ഓപ്പൺ ചെയ്യാനുള്ളവരും താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഞങ്ങളുടെ ടീം കൺഫർമേഷന് വേണ്ടി നിങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഫൈനലി വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്ന ക്രൈറ്റീരിയ ഒന്നുമില്ല, വളരെ സിമ്പിൾ. ഏറ്റവും കൂടുതൽ പെർസെന്റേജ് ഓഫ് റിട്ടേൺ ഉണ്ടാക്കുന്നവരായിരിക്കും ഈ പ്രൈസ് മണിക്ക് എലിജിബിൾ ആവുക. അതൊരു എമൗണ്ടിലൊന്നുമില്ല. ഇപ്പം ചിലവരുണ്ട് ക്യാപിറ്റൽ കൂടിയ ആൾക്കാർക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ചോദ്യം വരും അല്ലെ. സോ നമ്മൾ ക്യാപിറ്റൽ നോക്കുന്നേ ഇല്ല. നിങ്ങൾക്ക് $30 $50 എത്ര ഡോളറിൽ വേണമെങ്കിലും ട്രേഡ് ചെയ്തോളൂ. നിങ്ങളുടെ ക്യാപിറ്റൽ അഗെയിൻസ്റ്റ് നിങ്ങൾ ജനറേറ്റ് ചെയ്തുള്ള റിട്ടേൺ. സി, $50 ഒരാൾ കഴിഞ്ഞ ആഴ്ച കൊണ്ട് $50 പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്ന് വിചാരിക്കൂ, അയാളുടെ 100% ആണ് പെർസെന്റേജ് ഓഫ് റിട്ടേൺ. സോ ഇയാൾക്ക് പ്രൈസ് മണി കിട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. എന്ന് വെച്ച് ചെറിയ ക്യാപിറ്റൽ കൊണ്ട് ഗാംബ്ലിംഗ് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. ജെനുവിൻ സത്യസന്ധരായ ട്രേഡേഴ്സിന് തന്നെയാണ് ആവശ്യം. ബട്ട് ഞങ്ങളൊരു ട്രാൻസ്പെറന്റ് കണ്ടീഷൻ വെച്ചിരിക്കുന്നത് മാത്രം. നിങ്ങളുടെ ക്യാപിറ്റൽ 1000മോ 2000മോ 10,000മോ ഡോളർ ആയിക്കോട്ടെ, തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ട്രേഡിംഗ് ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ ഉണ്ടാക്കിയിട്ടുള്ള ടോപ്പ് 5 ട്രേഡേഴ്സിനായിരിക്കും ഈ 5000 റുപ്പീസ് വെച്ചുള്ള ക്യാഷ് അവാർഡ് കിട്ടുക. അതും നെക്സ്റ്റ് ഡേ തന്നെ, ശനിയാഴ്ച തന്നെ നിങ്ങളുടെ ഗൂഗിൾ പേയിൽ ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ട്രേഡേഴ്സ് അസംബിൾ, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈവൻ ക്യാഷിന്റെ വലുപ്പത്തിലല്ല, 5000മോ 10,000മോ എന്തെങ്കിലും അല്ല, ഒരു കോൺടെസ്റ്റ് ആണ്. അതിന്റെ സ്പിരിറ്റിൽ എടുത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ആരാണ് എല്ലാ ആഴ്ചയിലും ടോപ്പ് വിന്നേഴ്സ് നോക്കാം. അതുമാത്രമല്ല, നിങ്ങളൊരു കൺസിസ്റ്റന്റ് ട്രേഡർ, ചക്കയേട്ടപ്പോൾ മൊയിലേത്ത് അല്ലാതെ ജയിച്ച ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റികൾ ഞങ്ങളുടെ ടീമിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ടീമിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. സോ നിങ്ങളൊരു നല്ല ട്രേഡറാണെന്ന് പ്രൂവ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. സോ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Happy trading.